ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുജറാത്തിലെ പോർബന്തറിലെ ഏറ്റവും തിരക്കേറിയ മാർക്കറ്റിൻ്റെ മധ്യത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ധാരാളം മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ല തണലൊക്കെയുള്ള മനോഹരമായ ഒരു സ്ഥലമാണ് സുദാമാ ക്ഷേത്രം. വളരെ പ്രശസ്തമായ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യനായ സുദാമാവും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ സ്മരണ നിലനിർത്തുന്ന ഒരു ദേവസ്ഥാനമാണിത്. ജേത്വ രാജവംശത്തിലെ പ്രഗത്ഭ ഭരണാധികാരിയായിരുന്ന ശ്രീറാം ദേവ്ജി ജേത്വയുടെ സ്മരണയ്ക്കായിട്ട് പണിത ഒരു ഹരിത വനമാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ളത്. പ്രവേശ കവാടത്തോട് ചേർന്ന് വളരെ മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ട്. ലോകത്തിലെ തന്നെ ഏക സുദാമാ ക്ഷേത്രമാണിത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും ആത്മമിത്രമായ സുദാമാവിൻ്റെയും ക്ഷേത്രം. സുദാമ താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ സുദാമാപുരി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത്രയും തിരക്കുള്ള ഒരു സിറ്റിയുടെ നടുക്ക് തന്നെ ഇത്രയും ശാന്തമായ ഒരു സ്ഥലം. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ആകർഷണമാണ് നമ്മളീ കാണുന്നത്, ഈ കവാടത്തിൽ തന്നെയുള്ള ഒരു പരിക്രമണം നടത്തുന്ന ഒരു സ്ഥലം, സുദാമ പരിക്രമൺ. ഇവിടെ കുറേ അമ്മമാർ ഇവിടെ പരിക്രമണം ചെയ്യുന്നത് കാണാം. ഭഗവാനോടുള്ള അതമ്യമായ ഭക്തിയും സുദാമാവിൻ്റെ സൽക്കർമ്മങ്ങളും അദ്ദേഹത്തെ മോക്ഷപ്രാപ്തനാക്കി. കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോയതും അദ്ദേഹം അനുഭവിച്ചിരുന്ന ദാരിദ്ര്യ കഥകളൊക്കെ പറയാനായിട്ട് പോയിട്ട് അതൊന്നും പറയാതെ തിരിച്ചു വന്ന കുചേലന് തൻ്റെ സ്ഥലം, തൻ്റെ കുടിലൊന്നും കണ്ടുപിടിക്കാൻ കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്നാണ് പറയുന്നത്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ പരിക്രമണം ചെയ്യുന്നതിനുള്ള ഈ സ്ഥലമെന്ന് പറയുന്നു. സുദാമാപുരി യാത്രാധാം എന്നൊക്കെയുള്ള ബോർഡൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. സൗഹൃദത്തിൻ്റെ ഉത്തമ പ്രതീകമായിട്ട് നിലകൊള്ളുന്ന ഈ മനോഹര ക്ഷേത്രം വെളുത്ത മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് തീർച്ചയായിട്ടും ആളുകൾ കണ്ടിരിക്കേണ്ട ഒരു മാതൃകാ ക്ഷേത്രം തന്നെയാണിത്. സുദാമാവിന് തൻ്റെ ബാല്യകാല സുഹൃത്തായ ശ്രീകൃഷ്ണൻ സമർപ്പിച്ചതായിട്ട് കണക്കാക്കുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ നാല് വശത്തൂടെയും നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം. അതുപോലെ തുറന്നാണ് കിടക്കുന്നത്. ശ്രീകൃഷ്ണൻ്റെയും അതുപോലെ സുദാമാവിൻ്റെയും മനോഹര ശില്പം ഇവിടെയുണ്ട്. ശ്രീകൃഷ്ണൻ്റെ തികഞ്ഞ ഭക്തനായിരുന്നു സുദാമാവ്. സുദാമാവിന് ഭഗവാൻ നൽകിയ കൊട്ടാരമിരുന്ന സ്ഥലമാണ് ഇതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സുദാമാവിൻ്റെയും ഭാര്യ സുശീലാദേവിയുടെയും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെയും ഒക്കെ വിഗ്രഹങ്ങൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് അവിൽപ്പൊതിയാണ്.
യഥാർത്ഥ സൗഹൃദത്തെ തിരിച്ചറിയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇതെന്നുള്ളതിനൊരു സംശയവുമില്ല. ഞങ്ങൾ ചെന്നപ്പോൾ വലിയ തിരക്കില്ലായിരുന്ന സമയമാണ്. ഒരു ഉച്ചയോടടുത്ത സമയത്താണ് ഞങ്ങൾ ചെന്നത്. അവൽപ്പൊതിയൊക്കെ ഞങ്ങളും വാങ്ങിച്ചു വെച്ചു. ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന അവൽപ്പൊതി ദ്വാരകാധീശൻ്റെ നടയിൽ കൊണ്ടുചെന്ന് വെച്ചാൽ, ബേട്ട് ദ്വാരകയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ദ്വാരകാധീശൻ്റെ നടയിൽ കൊണ്ടുചെന്ന് വെച്ചാൽ അവിടെ നിന്ന് നമുക്ക് അരിയാണ് ലഭിക്കുക. ആ അരി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുന്നത് നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും തരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൻ്റെ പ്രാധാന്യം ഇത് തന്നെയായിരിക്കാം. കുചേലന് സതീർത്ഥ്യനായ ശ്രീകൃഷ്ണനെ കാണാൻ ചെന്നപ്പോൾ ആകെ കൊണ്ടുപോയത് കുറച്ച് അവൽ മാത്രമാണ്. ആ അവൽ കൊടുത്ത് തിരിച്ച് കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ സന്ദർശിച്ചതിന് ശേഷം വീട്ടിലേക്ക് എത്തുമ്പോൾ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഒക്കെ അദ്ദേഹത്തിന് ലഭിച്ചു. സുദാമാവിൻ്റെ സൽക്കർമ്മ സൽക്കർമ്മങ്ങളാണ് അദ്ദേഹത്തിന് മോക്ഷം നേടിക്കൊടുത്തത്. അപ്പോൾ ഇതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഇവിടുത്തെ പരിക്രമണം ഒക്കെ ധാരാളം പേര് ചെയ്തു. ഞാൻ ചെയ്തില്ല, കാരണം കൂടുതൽ സമയം വേണമായിരുന്നു ഇത് ചെയ്യാൻ. നമ്മൾ കാണുന്നത് പോലെ അത്ര ഈസി ആയിരുന്നില്ല പരിക്രമണം ചെയ്യാൻ. ഞങ്ങൾ പോരാൻ സമയമായപ്പോഴത്തേക്കും അവിടെ ധാരാളം ആളുകളെത്തി. ധാരാളം ആളുകൾ അവിടെ പരിക്രമണം ചെയ്യുന്നുണ്ടായിരുന്നു. മഹാത്മജിയുടെ ജന്മസ്ഥലമായ പോർബന്തറിൽ എത്തുന്നതിന് ഒരു ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല. റെയിൽവേ സ്റ്റേഷനുണ്ട്, എയർപോർട്ടുണ്ട്. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള സമയമാണ് ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത്. മാർബിൾ തൂണുകളും അതുപോലെ മനോഹരമായ ശില്പങ്ങളും ഒക്കെ കൊണ്ട് വളരെ അലങ്കൃതമായ ഒരു ക്ഷേത്രമാണിത്. സുദാമ ഉപയോഗിച്ചിരുന്നതെന്ന് കണക്കാക്കപ്പെടുന്ന ഒരു സ്റ്റെപ്പ് വെല്ലൊക്കെ ഇതിനോട് ചേർന്നുണ്ട്. അങ്ങനെ സൗഹൃദത്തിൻ്റെ പ്രതീകമായിട്ട് നിലകൊള്ളുന്ന ഈ ഒരു മനോഹരമായ ക്ഷേത്രമൊക്കെ കണ്ട് ഞങ്ങളിവിടെ നിന്ന് മടങ്ങുകയാണ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.